ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. വെറും 5 മിനിറ്റിൽ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. ഇത് കഴിക്കാൻ വേണ്ടി നമുക്ക് കറികളൊന്നും ആവശ്യമില്ല, അത്രയും ടേസ്റ്റിയാണിത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ 2 കപ്പ് വെള്ളം കൂടി നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈൻ പേസ്റ്റാക്കിയിട്ട് അരച്ചിട്ടെടുക്കാം. അപ്പോൾ അത് അരച്ചെടുത്തത് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ 2 കോഴിമുട്ട നമുക്കിതിലേക്ക് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഞാനിതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് കോഴിമുട്ട ചേർക്കരുത്, അരച്ചെടുത്തതിൻ്റെ ശേഷം വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അതുപോലെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ ഞാനൊരു പാന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാന് ചെറുതായിട്ട് ചൂടായിട്ടുള്ളൂ. ആ ഒരു ടൈമിൽ ഞാനൊരു കയ്യിൽ മാവ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ നമുക്ക് നന്നായിട്ട് ചൂടാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കരുത്. അങ്ങനെ അതിൻ്റെ ശേഷം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബബിൾസ് വരും, ദോശ പോലെ ആയിരിക്കും നമുക്കിതുണ്ടാവുക. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആയി കിട്ടുന്നുണ്ട് എല്ലാ സൈഡിലും. ആ ഒരു ടൈമിൽ നമുക്കിതാ എല്ലാ 4 ഭാഗത്തുനിന്നും ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ട് ഒന്ന് വിടുവിച്ച് കൊടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇതിരിക്കുന്നത്. അതിൻ്റെ ശേഷം നമുക്കിതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. 2-3-4 പ്രാവശ്യം നമുക്കിത് തിരിച്ചു മറിച്ചും ഇട്ട് കൊടുക്കണം. 2-3-4 പ്രാവശ്യം നമ്മളിത് തിരിച്ചു മറിച്ചും ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇത് പൊങ്ങി വരാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ നമുക്ക് സ്പാച്ചിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. എല്ലാ സൈഡും ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ആവുന്ന സമയത്ത് നമുക്കിതാ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ആദ്യം നമ്മൾ ചെറിയ തീയിലാണ് ഇട്ട് കൊടുക്കേണ്ടത്, അത് മറക്കരുത്. പിന്നെ നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഈ സൈഡിൽ നിന്നും നമുക്കിതുപോലെ തന്നെ സ്പാച്ചിൽ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കാം. വീണ്ടും മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ചപ്പാത്തി ഏകദേശം ഒന്ന് പൊങ്ങി വരുന്നുണ്ട്. എല്ലാ സൈഡിൽ നിന്നും ഒന്ന് പൊങ്ങി വരുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് സ്പാച്ചിൽ വെച്ചിട്ട് ഇതുപോലെ എല്ലായിടത്തും ഒന്ന് അമർത്തി കൊടുക്കാം. മെല്ലെ വേണം അമർത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ എയറിലായിട്ട് കിട്ടൂല. അപ്പോൾ ഇതാ എല്ലാ സൈഡും ഒന്ന് റെഡിയായി കഴിഞ്ഞതിന് ശേഷം ഞാൻ തീ ഒന്ന് ലോയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും നമുക്ക് ഇതുപോലെ നന്നായിട്ട് തന്നെ പൊങ്ങി വരും. ഇപ്പം നമ്മുടെ ഈ ഒരു ചപ്പാത്തി എല്ലായിടത്തും നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. അപ്പോൾ ചൂടൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇതായി വന്നപ്പോൾ ഒന്ന് താന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും വെളിച്ചെണ്ണ ഒന്ന് റെഡിയാക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇനി ഞാനിത് പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുന്നുണ്ട്. ബാക്കി കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മുഴുവൻ ചപ്പാത്തിയും ഞാനിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പൊള്ളച്ച് കിട്ടിയത് കൊണ്ടിട്ട് തന്നെ നമുക്കിത് ലെയറോട് കൂടിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റിയാണിത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കറി കൊണ്ടൊന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ഇൻഷാ അല്ലാ. Okay, bye.